ഓമനെ, ഓമനെ,
ഉം. ഉം.
ഡി പൊട്ടി ഇവിടെ ജനലേക്ക്.
ആ.
സത്യാണോ നീ എഴുതിയത്?
അമ്മയാണോ സത്യം?
എന്റെ ജീവിതം തൊലച്ചല്ലോ നീ.
ഞാനോ? രാത്രി കുടിച്ച് വെളിവില്ലാതെ എന്റെ മുറി കയറി വന്നിട്ട് ആന തരാ ആട് തരാന്നൊക്കെ പറഞ്ഞ് എന്നെ മയക്കി നശിപ്പിച്ചിട്ട് ഇപ്പൊ ഞാൻ തൊലച്ചെന്നോ? ഞാനിവിടെ കെട്ടിത്തൂങ്ങി ചാവും.
ഓമനെ, നീ കടുങ്കൈ ചെയ്യരുത്. അങ്ങനെ നിർബന്ധാണെങ്കിൽ പുറത്ത് പുറമ്പോക്ക് ഭൂമി എത്രയോ കിടപ്പുണ്ട്. അവിടെ നല്ല മാവും പ്ലാവും ഒക്കെ ധാരാളമുണ്ട്.
ആഹാ, അങ്ങനെ ഞാൻ ചാവുമൊന്നുമില്ല. ഞാൻ ഈ വീടിന്റെ മുമ്പിൽ സത്യാഗ്രഹം ഇരിക്കും.
ഓമനെ, നമുക്കൊരു ആശുപത്രി പോയി കളയാം.
ഞാനത്ര ദുഷ്ടത്തിയല്ല. ഞാനൊരു പെണ്ണാ. ഞാൻ പ്രസവിക്കും. കൊച്ചിന്റെ അച്ഛൻ ആരാന്ന് ചോദിച്ചാ ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് ആളുണ്ട്.
ആരാ?
നിങ്ങൾ തന്നെ.
എന്റെ ഓമനെ, എത്ര കാശ് വേണമെങ്കിലും ഞാൻ നിനക്ക് തരാം. അത് സമ്മതിച്ച് നീ എന്നെ രക്ഷിക്കണം.
ഈ കുഞ്ഞു വളർന്നു വരുമ്പോ ആരാമ്മ എന്റെ അച്ഛൻ എന്ന് ചോദിച്ചാ ഞാൻ എന്തുത്തരം പറയും?
എന്റെ ഒഴിച്ച് വേറെ ആരെങ്കിലും പേര് പറയും.
പേര് പറഞ്ഞാ പോരല്ലോ, ചൂണ്ടിക്കാണിക്കാൻ എനിക്കൊരാൾ വേണ്ടേ?
ഈ ചൂണ്ടി കാണിക്കണം എന്തത്തെ നിർബന്ധം?
ജോണി.
അയ്യോ ത്രേസ്യാമ്മ, അവൾക്ക് ദേ ഇങ്ങനെ ചൂണ്ടി കാണിക്കാൻ ഒരാൾ വേണം, അത്രേ ഉള്ളൂ. എന്നെ ഒന്ന് രക്ഷിക്കടോ.
ചൂണ്ടാപ്പം ഞാൻ നിന്ന് കൊടുക്കണോ?
താൻ ഏൽക്കുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. എന്നും എനിക്ക് ആ നന്ദി ഉണ്ടാവും. കാര്യം പറയാലോ, നല്ല കുട്ടിയാവള്.
ദേ സാറേ, തെണ്ടിത്തരം പറയുന്നൊരു അതിര് വേണം.
വൈഫില്ലേ?
ഉം, എന്തിനാ?
പതുക്കെ പറ, അവര് കേക്കും.
ഉം, അതെ, ഞങ്ങള് കോൺട്രാക്ടർമാര് പലതും ചെയ്തു കൊടുക്കും. പക്ഷേ എഞ്ചിനീയർമാരുടെ ഗർഭേറ്റെടുക്കാനൊന്നും പറ്റില്ല.
താൻ ഏൽക്കണ്ടാന്നേ, പക്ഷെ ആരെങ്കിലും ഏറ്റില്ലെങ്കിൽ എന്റെ മാനം പൂടോ.
ഉം, ഉം, നോക്കട്ടെ.
നോക്കിയാ മാത്രം പോരാ, അല്ലെങ്കിൽ വല്ല വിഷവും കഴിച്ച് ഞാൻ മരിക്കും. തന്റെ ബില്ലോടെ കിടക്കും.
മരിക്കൊന്നും വേണ്ട. ഹ, കാശ് കൊടുത്ത ഇവിടെ എന്താ സാറേ കിട്ടാത്തത്? അമ്മയെ വേണോ, അച്ഛനെ വേണോ, ഭാര്യയെ വേണോ, ഭർത്താവിനെ വേണോ?
ഭർത്താവിനെ വേണം. അവൾക്കൊരു ഭർത്താവിനെ കിട്ടിയ എന്നേക്കുമായി ഈ നരകത്തിൽ നിന്ന് ഞാൻ രക്ഷപ്പെടും. ജീവിതകാലം മുഴുവൻ ഞാൻ തന്നോട് കടപ്പെട്ടിരിക്കും.
എന്റെ ബില്ല്
അത് ബെന്നിയോട് സംസാരിക്കാം.
എന്നാ കാശും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കോ. ഒരാഴ്ചക്കുള്ളിൽ അവൾക്ക് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ ഞാൻ ഉണ്ടാക്കി തരാം. എന്താ പോരെ?
മതി മതിന്ന്.
ആ, ദാ, ദാ, ദാ.
പാലും പഴവും അത്യാവശ്യത്തിന് മറ്റതും ഉണ്ട്.
അതൊക്കെ നിങ്ങൾ നിന്നാ മതി, എനിക്ക് പോണം.
പോവേ? അപ്പൊ ഫസ്റ്റ് നൈറ്റോ?
എന്നോട് പറഞ്ഞ ജോലി ഞാൻ ചെയ്തിട്ടുണ്ട്, ബാക്കിയൊക്കെ നിങ്ങളുടെ കാര്യം.
നാരായണ ചതിക്കല്ലേ, ഇപ്പൊ തന്നെ നീ പോയാ അവളെന്റെ പഠിക്ക സത്യാഗ്രഹത്തിന് വരും.
ആ, അതിനിപ്പോ ഞാൻ എന്ത് ചെയ്യാനെന്നേ?
അയ്യപ്പൻ നായരത് പുലിവാലായില്ലോ.
നാരായണ, കുറച്ച് ദിവസമെങ്കിലും അവളുടെ കൂടെ കഴിയേ. കൊച്ചിന്റെ അച്ഛനാണെന്ന് പറഞ്ഞ് അവൾക്ക് ചൂണ്ടിക്കാണിക്കേണ്ടതല്ലേ?
അങ്ങനെ ചൂണ്ടിക്കാണിക്കാനൊന്നും എന്നെ കിട്ടുകയില്ല.
താങ്കൾ വന്നേ.
ചൂണ്ടിക്കാണി
കരീംബായി പറഞ്ഞ ആൾ ഇവൻ തന്നെയല്ലേ?
ഒരു കാര്യം ചെയ്യ്, ഒരു അഞ്ഞൂറ് രൂപയും കൂടി തന്നെ കത്തിക്കാൻ.
എന്തിനാ?
ഇല്ല, അവനെല്ലാം ചെയ്തു വെച്ചിട്ട് അവസാനം.
എന്നാ കൊണ്ടേ കത്തിക്ക്.
നാരായണ ഇങ്ങോട്ട് വന്നേ.
എന്താ?
ഇതും കൂടി ഇരിക്കട്ടെ, നീ അകത്തേക്കല്ലേ.
അകത്തേക്ക് പോടോ.
ഇങ്ങനെ കുറ്റിയടിച്ച പോലെ നിൽക്കണ്ട, അവിടെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ നോക്ക്.
ഇന്നത്തെ രാത്രി ഉറങ്ങാൻ കഴിയുമോ ചേട്ടാ?
എന്നാ തലകുത്തി നിൽക്ക്. എന്തിനാ വിളിക്കണേ?
തമാശക്കാരനാണെന്ന് എനിക്ക് ആദ്യം കണ്ടപ്പോഴേ മനസ്സിലായി. ചേട്ടാ, ചേട്ടന്റെ പേര് നാരായണൻ എന്നല്ലേ? എന്റെ പേര് ഓമന. നാരായണനും ഓമന, മിസ്സസ് ഓമന നാരായണൻ. നല്ല ചേർച്ച.
അയ്യടാ,
ചേട്ടനെ കാണാൻ നല്ല ഭംഗിയുണ്ട്. എന്നെ ചേട്ടന് ഇഷ്ടായോ?
പിന്നെ
എനിക്കറിയാം, എന്നെ ആര് കണ്ടാലും ഇഷ്ടപ്പെടും. ഇങ്ങോട്ട് നീങ്ങിയിരിക്കുന്നേ.
അവിടെ ഇരുന്നാ മതി.
ആദ്യം സംസാരിക്കല്ലേ? ആദ്യ രാത്രി പെണ്ണും ചെറുക്കനും പരസ്പരം മനസ്സിലാക്കണം എന്നാ.
എന്റെ ഓമനെ,
എന്തോ ഞാൻ എന്നും ചേട്ടന്റെ ഓമന തന്നെയായിരിക്കും. ഒരിക്കൽ കൂടെ വിളിക്കൂ ചേട്ടാ.
വലിയ പുലിവാലായല്ലോ. അതെ, എനിക്ക് അങ്ങനെ ഒന്നും വർത്താനം പറഞ്ഞ ശീലമില്ല. ഉറക്കം വരുന്നു. ആ, ലൈറ്റ് അണക്കണം, ലൈറ്റ് അണക്കണം, ലൈറ്റ് അണക്കണം.
എന്നാ ലൈറ്റ്
കിടന്നോ. അങ്ങോട്ട് നിങ്ങളെ നിങ്ങളെ
എനിക്ക് ചേട്ടന്റെ മാറിൽ തലചായ്ച്ചുറങ്ങണം.
ഇതിനൊന്നും ഞാൻ കാശ് വാങ്ങിച്ചിട്ടില്ലെന്നേ.
നമ്മൾ ഭാര്യാഭർത്താക്കന്മാരായി കഴിഞ്ഞില്ലേ? പിന്നെ നമ്മൾ തമ്മിൽ എന്ത് കാശിന്റെ കണക്ക്? ആ, ഞാൻ വിടില്ല.
മേത്തും മേത്തും കൈ മേത്തും കൈ കൈ. ഓമനെ,
ഉം.
ഈ വെളിച്ചം നമുക്ക് വേണോ?